ഇസ്രയേൽ ആണ് ആവശ്യപ്പെടുന്നത് ടെഹ്റാനിൽ നിന്ന് ഒഴിഞ്ഞു പോകൂ എന്ന് ഇറാൻ ജനതയോട്. അത് തന്നെ ട്രംപും ആവശ്യപ്പെടുന്നു. അമേരിക്ക കുറച്ചുകൂടെ വ്യക്തമായിട്ടുള്ളൊരു നിലപാടിലേക്ക് കടക്കുന്നു. ജി സെവൻ ഉച്ചകോടിയിൽ നിന്ന് ഡൊണാൾഡ് ട്രംപ് മടങ്ങിയത് തന്നെ അമേരിക്ക ഇതിനകത്ത് ഇനി പാർട്ടിൽ വരാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണെങ്കിൽ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് വ്യക്തമായിട്ടുള്ള യുദ്ധം തന്നെയായിരിക്കും. അങ്ങനെയാണോ കണക്കാക്കേണ്ടത്?
അതെ, ഇസ്രായേൽ ഇസ്രായേൽ ജെറൂസലേമിൽ നിന്ന് അല്ല ടെഹ്റാനിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ഇറാൻ ടെൽ അവീവിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് അങ്ങോട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോ ടെഹ്റാനിലെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ പത്ത് മില്യൺ ആണ്, ഒരു കോടി. അവരെങ്ങോട്ട് ഒഴിഞ്ഞു പോകും? ഒഴിഞ്ഞു പോവാൻ ആഗ്രഹിക്കുന്നവർ തന്നെ ഭയങ്കര
അദ്ദേഹം യാത്രയിലാണ് എന്ന് തോന്നുന്നു. ആ ആ കിരണിലേക്ക് വീണ്ടും. ആ കിരൺ, റൈറ്റ്, വ്യക്തമായിരിക്കുന്നു ഇതൊരു യുദ്ധ സാഹചര്യത്തിലേക്ക് കടക്കുന്നു എന്നുള്ള വിലയിരുത്തലുകളാണ് വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അമേരിക്ക എടുത്തിരിക്കുന്ന നിലപാട് തന്നെയാണ്. ശ്രീ എം ഷിനാസ് കേൾക്കുന്നുണ്ടെങ്കിൽ യെസ്, ആ പറഞ്ഞോളൂ.
കേൾക്കാം. ഇറാൻ ഇപ്പോൾ നേരിടുന്നൊരു പ്രശ്നം ഇസ്രായേലിന്റെ വ്യോമശക്തിയുടെ അപ്രതിരോധ്യതയാണ്. കാരണം ടെഹ്റാനിൽ, അതായത് പത്ത് രണ്ടായിരം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പറന്നെത്തി, അത് മറ്റ് രാജ്യങ്ങളുടെ വ്യോമ മേഖലയിലൂടെയാണ് പറന്നു വരുന്നത്. അപ്പോൾ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളല്ലല്ലോ ഇറാനും ഇസ്രായേലും. അപ്പൊ അങ്ങനെ പറന്നു വന്ന് ടെഹ്റാനിലെ ഏറ്റവും മർമ്മപ്രധാനമായ സ്ഥലങ്ങളിൽ ആക്രമിക്കാൻ ഇസ്രായേലിന് പറ്റുന്നു. ഇറാനാവട്ടെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ടെൽ അവീവിലും ഹൈഫയിലും ഒക്കെ നാശനഷ്ടങ്ങൾ വരുത്താനും സാധിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ പ്രധാനം ഈ വ്യോമ ശക്തിയുടെ അപ്രതിരോധ്യതയാണ്. മാത്രമല്ല, ഇറാന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവര് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഒരു തരം സ്ട്രാറ്റജിക് ലോൺലിനെസ് ആണുള്ളത്. അപ്പോൾ ഷാങ്ഹായ് കോർപ്പറേഷൻ, റഷ്യ, ചൈന ഒക്കെ ഉൾപ്പെടുന്ന സെൻട്രൽ ഏഷ്യൻ റിപ്പബ്ലിക് രാജ്യങ്ങളൊക്കെ, ഇന്ത്യയും പാകിസ്ഥാനൊക്കെ ഉൾപ്പെടുന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഇതിനെ ഭാഷാ തലത്തിൽ വാക്കുകൾ കൊണ്ട് ഇസ്രായേലിന്റെ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. അല്ല, ഇന്ത്യ തന്നെ അതിൽ നിന്ന് ആ പൊതു പ്രസ്താവനയിൽ നിന്ന് വിട്ടുനിന്ന് മറ്റൊരു ഡിപ്ലോമസി ആൻഡ് ഡയലോഗാണ് വേണ്ടത് എന്ന ഒരു മറ്റൊരു നിലപാടാണ് നിലപാടാണ് എടുത്തത്. അപ്പോ ഇസ്രായേൽ ഇറാന്റെ സൗഹൃദ രാഷ്ട്രങ്ങളായിട്ടുള്ള ചൈനയും റഷ്യയും ഒക്കെ അവര് ധാർമ്മികമായി ഇറാനെ പിന്തുണക്കുമ്പോഴും അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഈ യുദ്ധത്തിൽ ഇസ്രായേലിനെ അപലപിക്കുമ്പോഴും മറ്റ് രീതിയിലുള്ള മെറ്റീരിയൽ സപ്പോർട്ട് മെറ്റീരിയൽ സപ്പോർട്ട് കൊടുക്കുന്നില്ല. അപ്പം ഹലോ,
ആ കേൾക്കുന്നുണ്ട്.
ആ മറ്റു രീതിയിലുള്ള മെറ്റീരിയൽ സപ്പോർട്ട് കൊടുക്കുന്നില്ല. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് അതിന് തൊട്ട് മുമ്പ് തന്നെ തുർക്കി പാകിസ്ഥാന് പിന്തുണ ഡ്രോണിന്റെ രൂപത്തിലും മറ്റ് രൂപങ്ങളിലും കൊടുത്തിരുന്നു. അങ്ങനെയൊന്നുമുള്ള ഒരു ആയുധ പിന്തുണ, ആയുധ സാമഗ്രികളുടെ പിന്തുണയായിട്ടൊന്നും സഹായമായിട്ടൊന്നും ഈ രാജ്യങ്ങൾ കൊടുത്തതായി കാണുന്നില്ല. അവര് ഇതിനെ ശക്തമായി അപലപിച്ചു എന്ന് മാത്രം. അപ്പോ സ്ട്രാറ്റജിക് ലോൺലിനെസ് ആണ് ഇറാൻ ഫീൽ ചെയ്യുന്നത്. മാത്രമല്ല, ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആദ്യ ദിവസം തന്നെ ലോകം കണ്ടതാണ്, അത് അതീവ ദുർബലമാണ് എന്ന കാര്യം. അപ്പോ ഇറാന് ഇപ്പോൾ വേണ്ടത് ഒരു ഓഫ് റാമ്പ് എന്ന് പറഞ്ഞാൽ ഒരു എക്സിറ്റ്, ഈ യുദ്ധത്തിൽ നിന്നുള്ള എക്സിറ്റ് സൊല്യൂഷനാണ്. അപ്പോൾ ഇറാൻ തന്നെ ഡൊണാൾഡ് ട്രംപിനെ, ഡൊണാൾഡ് ട്രംപ് അമേരിക്ക വിചാരിച്ചാൽ ഈ യുദ്ധം നിർത്താൻ പറ്റും. അമേരിക്ക കർക്കശമായ സ്വരത്തിൽ ഇറാനോട് യുദ്ധം നിർത്താൻ ആവശ്യപ്പെടണമെങ്കിൽ അമേരിക്കക്ക് ഈ ആണവ ചർച്ചകളിൽ ഇറാൻ വീണ്ടും പങ്കുകൊള്ളേണ്ടി വരും, കാര്യമായ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും.
അതായത് ശ്രീ എം ഷിനാസ്, ഇതിനെ ഖമേനിയെ തീർത്തിട്ടേ യുദ്ധത്തിന് പരിസമാപ്തി ഉണ്ടാകുള്ളൂ എന്ന് നെതന്യാഹു പറയുന്ന ഒരു സാഹചര്യം, അമേരിക്കയുടെ വീറ്റോ അതുപോലും മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം. അപ്പോൾ ട്രംപ് ഇടപെട്ടാലും ഇത് ഖമേനിയുടെ അവസാനത്തിലല്ലാതെ ഇസ്രയേലിൽ നിന്ന് പിന്മാറാനുള്ള ഒരു സാധ്യതയുണ്ടോ?
അല്ല, ഖമേനിയെ വധിക്കാൻ പറ്റുമെന്ന് രണ്ടു പ്രാവശ്യം ട്രംപിനോട് പറഞ്ഞപ്പോൾ ട്രംപ് ആ നീക്കത്തെ തടയുകയാണ് ഉണ്ടായത് എന്ന് നമ്മൾ വായിച്ചല്ലോ. അപ്പോ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ അല്ല ഉന്നം വെക്കേണ്ടത് എന്ന മട്ടിൽ. പക്ഷെ ആ രീതിയിലേക്കൊക്കെ പോയാൽ ഇറാന് ആകെ ചെയ്യാൻ പറ്റുന്നത് അവരുടെ അവരുടെ കൈവശം എന്തൊക്കെയുണ്ട്, മാക്സിമം ഏതൊക്കെ രീതിയിൽ, ഏതൊക്കെ തരത്തിൽ, ഏതൊക്കെ പ്രയോഗിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യം, ഈ യുദ്ധത്തിൽ നിന്ന്, ഈ യുദ്ധമാകുന്ന വലിയ ഹൈവേയിൽ നിന്ന് ഒരു ഓഫ് റാമ്പ് വഴി മറ്റൊരു വഴിയിലേക്ക്, ചെറു വഴിയിലേക്ക്, സംഘർഷ ലഘൂകരണ വഴിയിലേക്ക് തിരിയുക എന്നുള്ളതാണ്. അതിന് അമേരിക്കയുടെ സഹായം തേടുമെങ്കിൽ അങ്ങനെ തേടും. മറ്റു രാഷ്ട്രങ്ങളുടെ സഹായം ഗൾഫ് രാജ്യങ്ങളുടെ കൂടെ ഇറാൻ സമീപിച്ചിട്ടുണ്ട്, അമേരിക്കയുമായി ബന്ധപ്പെടുന്നുണ്ട്, സൗദി അറേബ്യ, ഖത്തർ പോലുള്ള രാജ്യങ്ങൾ. ആ രീതിയിലൊക്കെ ഇറാൻ നയതന്ത്ര ബാക്ക് ചാനൽ ഡിപ്ലോമസി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇറാന് ഈ വ്യോമ പ്രതിരോധ സംവിധാനം ദുർബലം നിശേഷമില്ല എന്ന് തന്നെ പറയാം. അത്തരമൊരു അവസ്ഥയിൽ ഇസ്രായേലിനോട് ഉള്ള ഈ ഒരു സംഘർഷം സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല.
അതായത് ഇറാന്റെ ആണവ മേഖല തീർന്നു ഇതോടുകൂടി, അങ്ങനെ കൂടിയുണ്ടോ?
ബാലിസ്റ്റിക് മിസൈൽ തന്നെ ഇപ്പൊ
ഏതെങ്കിലും തരത്തിലൊരു തിരിച്ചടിക്കാൻ ഇനി ഇറാന്റെ കയ്യിൽ ഒന്നുമില്ല ആയുധങ്ങൾ, അങ്ങനെ കൂടിയാണോ?
ഇറാൻ ഇറാൻ ഇറാന്റെ പതിനാലോളം സൈറ്റുകളിലാണ് ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കിടക്കുന്നത്. നതാൻസ് ഒന്നുണ്ട്, ഫർദോവ് ഉണ്ട്, അങ്ങനെ ഒക്കെയുണ്ട്. അതിൽ തന്നെ ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം അല്ലെങ്കിൽ ആണവ മൂലകം ഏതാണ്ട് നാനൂറ് കിലോഗ്രാമിനടുത്താണ്. ആ സമ്പുഷ്ടീക സമ്പുഷ്ടീകരണ വിദ്യയും അവർക്കറിയാം. അപ്പോൾ അത് ഇപ്പോൾ നശിപ്പിക്കാൻ അപ്പോൾ അര ടൺ വരില്ല, അതൊക്കെ അവർക്ക് ഒളിപ്പിക്കാൻ പറ്റും. ഇനി അഥവാ അത് വിട്ടുകൊടുത്താൽ പോലും ഈ ഈ നോ നോ how and expertise, ഇറാനിലൊരു regime change ഉണ്ടായാൽ പോലും ഇതിന്റെ എക്സ്പെർട്ടൈസ് ഓൾറെഡി അവർക്കറിയാം. ഇതിന്റെ ഇതിന്റെ ഇത് ഉണ്ടാക്കേണ്ടതിന്റെ പിന്നെ പ്രായോഗിക വശങ്ങൾ മൊത്തം അറിയാം. അപ്പോ ഇറ Iranനെ സമ്പൂർണമായി ആണവ നിർവി മുക്തമാക്കാനൊന്നും ഇസ്രായേലിന്റെ ബോംബുകൾക്ക് സാധിക്കില്ല എന്നാണ് ഡിഫൻസ് അനലിസ്റ്റുകൾ പറയുന്നത്. കാരണം നൂറ് മീറ്റർ ആഴത്തിലൊക്കെയാണ് ഈ ഫർദോവയിൽ അതിസുരക്ഷാ രീതിയിൽ ഉള്ള അത് തകർക്കാൻ അമേരിക്കയുടെ ഒരു പ്രത്യേക ബോംബ് തന്നെ വേണം. അപ്പോൾ അമേരിക്കയെ യുദ്ധത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഇസ്രായേലിന്റെ പരമപ്രധാനമായിട്ടുള്ള ആവശ്യമാണ്. അപ്പോൾ അമേരിക്കയുടെ യു എസ് എസ് നിമിറ്റ്സ് Persian കടലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കയുടെ സഹായമില്ലാതെ Iranനെ സമ്പൂർണമായി ആണവ ആണവായുധങ്ങളുടെ കാര്യത്തിൽ നിരായുധീകരിക്കാൻ ഇസ്രായേലിന് സാധിക്കില്ല. അതേസമയം ഈ രീതിയിൽ യുദ്ധം തുടർന്നു പോവുകയാണെങ്കിൽ അത് ഇസ്രായേലിൽ ഇനിയും മിസൈലുകൾ പതിച്ചേക്കാം. പക്ഷേ ഇറാനായിരിക്കും അതിന്റെ പതിന്മടങ്ങ് നാശനഷ്ടങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇറാനിയൻ ലീഡർഷിപ്പ് ഈ യുദ്ധത്തിൽ നിന്ന് ഒരു ഓഫ് റാമ്പ് സൊല്യൂഷൻ, എക്സിറ്റ് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് എങ്ങനെ ഇതൾ വിരിയും, അൺഫോൾഡ് ചെയ്യും എന്നാണ് ഇനി നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്.
Okay yes
കാരണം ഇസ്രായേൽ അത്രയും അത്രയും കോൺഫിഡൻസ് കോൺഫിഡൻ്റ് ആണ്. കാരണം അവരുടെ വ്യോ വ്യോമ ശക്തിയിൽ അവർ അത്രയധികം ആത്മവിശ്വാസം പുലർത്തുന്നു. ആ ആത്മവിശ്വാസത്തിന്റെ നിദർശനം, തെളിവായിരുന്നു ഇന്നലെ നമ്മൾ കണ്ട ദൃശ്യങ്ങളൊക്കെ.
okay
അപ്പോ ആ രീതിയിൽ ടെഹ്റാനിൽ ഏത് സ്ഥലത്തും ഈവൻ ഇറാനിലെ പരമോന്നത നേതാവിന്റെ ലൊക്കേഷൻ പോലും ആക്രമിക്കാൻ തങ്ങൾക്ക് പറ്റും എന്ന് ഇസ്രായേൽ ഓൾറെഡി തെളിയിച്ചിട്ടുണ്ട്. കാരണം സംയുക്ത സൈനിക മേധാവിയെ വധിച്ചു, റവല്യൂഷണറി ഗാർഡ് കോറിന്റെ മേധാവിയെ വധിച്ചു. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ വധിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ മിസൈൽ ആക്രമണത്തിലെ കൃത്യത മാത്രമല്ല, ഇന്റലിജൻസിലെ കൃത്യതയും വളരെ പ്രധാനമാണ്. അപ്പൊ ഇറാനിലുടനീളം മൊസാദിന്റെ അല്ലെങ്കിൽ ഇസ്രായേലി ഇന്റലിജൻസ് വല വിരിച്ചിട്ടുണ്ട്. ഇന്നല്ല, ഇന്നലെയല്ല, മുമ്പ് പണ്ടേ ഉണ്ട്. കാരണം ഇറാനിലെ ഏറ്റവും പരമോന്നത ആണവ ശാസ്ത്രജ്ഞനായിരുന്ന ഫക്രിസാദയെ രണ്ടായിരത്തി ഇരുപതിൽ വധിച്ചത് നാം കണ്ടതാണ്.
yes
ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള സോഫിസ്റ്റിക്കേഷനോടെ ഉള്ള മാർഗത്തിലൂടെയാണ് അദ്ദേഹം വധിക്കപ്പെട്ടത്. എത്രയോ ഇറാനിയൻ ന്യൂക്ലിയർ സയന്റിസ്റ്റുകൾ അതിന് മുമ്പ്.
ഇപ്പോൾ ഇപ്പോൾ തന്നെ ഏതാണ്ട് ഒമ്പതോളം ന്യൂക്ലിയർ സയന്റിസ്റ്റുകളെ വധിച്ചു. ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ ഒരു ഒരു ഡസൻ ന്യൂക്ലിയർ സയന്റിസ്റ്റുകളെ വധിച്ചതുകൊണ്ട് ഇറാന് ഓൾറെഡി കരസ്ഥമാക്കിയിട്ടുള്ള nuclear know how and expertise അതില്ലാതെ അത് അവിടെ ഉണ്ടാവും. ഒരു റെജിം ചേഞ്ച് ഉണ്ടായാൽ മറ്റൊരു റെജിം.
യെസ്, തീർച്ചയായിട്ടും. യെസ്, അതാണ്. അതായത് വളരെ നന്ദി ശ്രീ എം ഷിനാസ്. ആ തരത്തിൽ.